Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി കുറച്ചു മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. നിലവിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസഖ്യമായ nda കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. നിതീഷ് കുമാറിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള ആശങ്കകളും ആർ ജെ ഡി നടത്തുന്ന മുസ്ലിം യാദവ് വോട്ട് ബാങ്കിങ്ങിന്റെ ഏകീകരണവും nda യുടെ സാമൂഹിക അടിത്തറയെ തന്നെ ഇളക്കി മറിക്കുന്നു. സമീപകാലത്ത് വിവാദമായ വഖഫ് നിയമ ഭേദഗതിയെ ജനതാദൾ യുണൈറ്റഡ് പിന്തുണച്ചതോടെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ശക്തമായ എതിർപ്പുകൾ ഉയർന്നിരുന്നു. അഞ്ച് മുസ്ലിം നേതാക്കൾ രാജിവെച്ചത് നിതീഷ് കുമാറിന് വലിയ തിരിച്ചടിയായി. മുഹമ്മദ് ഖാസിം അൻസാരി, മുഹമ്മദ് ഷാനവാസ് മാലിക്, നദീം അക്തർ, മുഹമ്മദ് തബ്രൈസ് സിദ്ദിഖി, മുഹമ്മദ് ദിൽഷാൻ റായിൻ എന്നിവരാണ് പാർട്ടി വിട്ടത്. നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് J D U M L C Ghulam Ghouse വിമർശിച്ചിരുന്നു. ഈ വർഷം അവസാനം നടക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവചനാതീതമാണ്. B J P, R J D, Congress, J D U തുടങ്ങിയ പാർട്ടികൾക്ക് നിലവിൽ അനായാസ വിജയം പ്രതീക്ഷിക്കാനാവില്ല. ബീഹാർ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ജെ ഡി യുവിന്റെ രണ്ടാം സ്ഥാനത്ത് തുടർന്ന ബി ജെ പി ഇത്തവണ മുന്നിലേക്ക് വരാൻ ശ്രമിക്കുന്നു. ആർ ജെ ഡി അധികാരത്തിൽ തിരിച്ചെത്താൻ ശ്രമിക്കുന്നു. nda യും ആർ ജെ ഡി, കോൺഗ്രസ്, ഇടതു പാർട്ടികൾ എന്നിവരടങ്ങുന്ന മഹാസഖ്യവുമാണ് പ്രധാന എതിരാളികൾ. ബീഹാറിലെ ജാതി രാഷ്ട്രീയം ഏറെ നിർണായകമാണ്. സംസ്ഥാനത്തെ ജനസംഖ്യയിൽ അറുപത്തിമൂന്ന് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം പിന്നോക്ക വിഭാഗങ്ങളാണ്. പതിനഞ്ച് ദശാംശം അഞ്ച് രണ്ട് ശതമാനം മാത്രമാണ് ഉയർന്ന ജാതിക്കാർ. മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് രണ്ട് ശതമാനവും അതിപിന്നാക്ക വിഭാഗങ്ങൾ മുപ്പത്തിയാറ് ശതമാനവുമാണ്. ദളിതർ പത്തൊമ്പത് ദശാംശം ആറ് അഞ്ച് ശതമാനവും യാദവന്മാർ പതിനാല് ദശാംശം രണ്ട് ആറ് ശതമാനവുമാണ്. നിതീഷ് കുമാറിന്റെ കുർമി ജാതി രണ്ട് ദശാംശം എട്ട് ഏഴ് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉയർന്ന ജാതിക്കാർക്ക് പല പാർട്ടികളും കൂടുതൽ സീറ്റുകൾ നൽകി. ബി ജെ പി നാൽപ്പത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനവും കോൺഗ്രസ് നാൽപ്പത് ശതമാനവും സീറ്റുകൾ ഉയർന്ന ജാതിക്കാർക്ക് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ മഹാസഖ്യത്തിന് കേവല ഭൂരിപക്ഷം നേടാനായിരുന്നില്ല. പന്ത്രണ്ട് സീറ്റുകളുടെ കുറവാണ് മഹാസഖ്യത്തിന് ഭരണം നഷ്ടപ്പെടുത്തിയത്. ആർ ജെ ഡി ആണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ജെ ഡി യു പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ നിതീഷ് കുമാറിന്റെ ആരോഗ്യസ്ഥിതിയും രാഷ്ട്രീയത്തിലെ അദ്ദേഹത്തിന്റെ സ്ഥിരതയില്ലാത്ത നിലപാടുകളും മുന്നണിയെ ആശങ്കയിലാക്കുന്നു. പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനായ പ്രശാന്ത് കിഷോർ നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രവചിച്ചിട്ടുണ്ട്. ആർ ജെ ഡി തങ്ങളുടെ നേതാവായ Tejashwi യാദവിനെയാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നത്. കോൺഗ്രസ് ഇതുവരെ തങ്ങളുടെ തന്ത്രങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ ജെ ഡി യുവും ബി ജെ പിയും സഖ്യമായി ഭരണം നടത്തുന്നുണ്ടെങ്കിലും സീറ്റ് പങ്കിടലിനെ ചൊല്ലി ഇരു പാർട്ടികളും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യു നൂറ്റി പതിനഞ്ച് സീറ്റുകളിൽ മത്സരിച്ച് നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ മാത്രമാണ് നേടിയത്. അതേസമയം ബി ജെ പി നൂറ്റിപ്പത്ത് സീറ്റുകളിൽ മത്സരിച്ച് എഴുപത്തിനാല് സീറ്റുകൾ നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇത് ബി ജെ പിക്ക് കൂടുതൽ സീറ്റുകൾക്കായി വിലപേശാൻ അവസരം നൽകുന്നു. ആർ ജെ ഡി, കോൺഗ്രസ്, ഇടതു പാർട്ടികൾ എന്നിവരടങ്ങുന്ന മഹാസഖ്യം ശക്തമായ പ്രതിപക്ഷമായി നിലകൊള്ളുന്നു.
രണ്ടായിരത്തി ഇരുപതിനു ശേഷം രാഷ്ട്രീയ സഖ്യങ്ങളിൽ വന്ന മാറ്റങ്ങൾ, വി ഐ പി മഹാസഖ്യത്തിൽ ചേർന്നതും L J P N D എയുമായി സഹകരിക്കുന്നതും രാഷ്ട്രീയ ലോക് സമതാ പാർട്ടി ജെ ഡി യുവിൽ ലയിച്ചതും തെരഞ്ഞെടുപ്പ് ചിത്രം കൂടുതൽ സങ്കീർണമാക്കുന്നു. രണ്ടായിരത്തി ഇരുപതിനു ശേഷം nda എയിൽ ബി ജെ പി കൂടുതൽ ശക്തമായ ശക്തിയായി വളർന്നു. ബി ജെ പി തന്ത്രപരമായി യാദവേതര പിന്നാക്ക വിഭാഗങ്ങളെയും ദളിത് വിഭാഗങ്ങളെയും തങ്ങളുടെ പക്ഷത്തേക്ക് ആകർഷിക്കാൻ ശ്രമിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അടുത്തിടെ ബീഹാർ സന്ദർശിച്ചത് ഇതിന്റെ സൂചനയാണ്. അതിനിടെ ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവ് നിതീഷ് കുമാറുമായി വീണ്ടും സഖ്യത്തിന് തയ്യാറാണെന്നുള്ള പ്രസ്താവന നടത്തിയത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചലനങ്ങൾ സൃഷ്ടിച്ചു. എന്നാൽ Tejashwi Yadav മഹാസഖ്യത്തിൽ നിതീഷിന് സ്ഥാനമില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. nitish kumar തന്റെ രാഷ്ട്രീയപരമായ മലക്കം മറിച്ചിലുകൾക്ക് പേര് കേട്ടയാളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ മുന്നണി മികച്ച പ്രകടനം കാഴ്ചവെച്ചതും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തേജസ്വി യാദവിനെ ഏകോപന സമിതിയുടെ തലവനായി നിയമിച്ചതും പ്രതിപക്ഷത്തിന് പുതിയ ഊർജം നൽകുന്നു. എന്നാൽ സീറ്റ് പങ്കിടലിനെ ചൊല്ലി കോൺഗ്രസും ഇടത് പാർട്ടികളും ആർ ജെ ഡിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ പുലർത്തുന്നുണ്ട്. നിലവിൽ തേജസ്വി യാദവിന് രണ്ട് പ്രധാന വെല്ലുവിളികളാണ് ഉള്ളത്. ഒന്ന്, മുസ്ലിം യാദവ് വോട്ട് ബാങ്കിന് പുറമെ മറ്റു ജാതികളിലേക്കും തന്റെ സ്വാധീനം വ്യാപിപ്പിക്കുക. രണ്ട്, താഴെ തട്ടിലുള്ള പ്രവർത്തനം ശക്തമാക്കുക. കോൺഗ്രസിന് ബീഹാറിൽ ശക്തമായ യുവ നേതൃത്വമില്ല. നിതീഷ് കുമാറിന്റെ അതിപിന്നോക്ക വിഭാഗങ്ങൾ vote bank R J D Congress സഖ്യത്തിന് ശക്തമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുൻപ് ബീഹാർ രാഷ്ട്രീയത്തിൽ കൂടുതൽ നാടകീയമായ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ ഇനിയുമുണ്ട്. രാഷ്ട്രീയത്തിൽ ഒരാഴ്ച പോലും വളരെ വലുതാണ് എന്നിരിക്കെ ആറു മാസത്തിനുള്ളിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.